സിപിഐ നെന്മാറ ലോക്കൽ കമ്മിറ്റിയിലെ പ്രധാന പ്രവർത്തകരുടെ യോഗം സി അച്യുതമേനോൻ സ്മാരക മന്ദിരത്തിൽ ചേർന്നു. ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ സിപിഐക്ക് അനുകൂലമായ കോടതി വിധി വന്നതിന് ശേഷം നടന്ന ആദ്യ യോഗമാണിത്.
സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ ജി മുരളീധരൻ നായർ ഉദ്ഘാടനം ചെയ്തു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു.
അദ്ദേഹം നമ്മുടെ പാർട്ടിയായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിന് പുറത്ത് മറ്റ് നടപടികളെടുക്കുകയും കോൺഗ്രസിലേക്ക് പോകുന്നുവെന്ന് അറിയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹവുമായി ഞാൻ തന്നെ നേരിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുന്നു, കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഈ പാർട്ടി ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പാർട്ടിയുടെ മിനിറ്റ്സ് ബുക്ക് തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ചോദിച്ചു. പാർട്ടി ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അതെന്റെ കെട്ടിടമാണ്, എന്റെ സ്ഥലമാണ്, ഞാൻ പണിതതാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ഈ കെട്ടിടം പണിതത് നെന്മാറയിലെ പാർട്ടി സഖാക്കളുടെയും ഈ പ്രദേശത്തെ നല്ലവരായ ജനങ്ങളുടെയുമൊക്കെ സഹായത്തോടു കൂടിയാണ് കെട്ടിടം പണിതത്. സിമെൻറ്റ് തന്ന് സഹായിക്കാൻ കഴിയുന്നവരങ്ങനെ ചെയ്തിട്ടുണ്ട്. കമ്പിയോ അല്ലെങ്കിൽ മെറ്റലോ അതൊക്കെ തന്ന് സഹായിക്കാൻ കഴിയുന്നവരങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ കെട്ടിടം പണി പൂർത്തിയാക്കുന്നത്. അദ്ദേഹത്തിന് ഇതിന്റെ മേൽ ഒരവകാശവാദവും ഉന്നയിക്കാൻ കഴിയില്ല. പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹം ആ സമയത്ത് ഈ കെട്ടിടം പണിയുന്നതിനുള്ള ഒരു മുൻകൈ എടുക്കുമല്ലോ. പാർട്ടി സെക്രട്ടറി ആകുമ്പോൾ അങ്ങനെ വേണമല്ലോ. അദ്ദേഹം പാർട്ടികളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പാർട്ടി മാറി പോവുകയോ എടുക്കുകയൊക്കെ ചെയ്യും.
സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ രാജൻ, മണ്ഡലം secretary V Krishnankutty, local committee secretary R Chandran, D Ajay Pillai എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിമാരും പങ്കെടുത്ത യോഗത്തിൽ സിപിഐ ജില്ലാ ജനറൽ ബോഡി യോഗം വിജയിപ്പിക്കാനും തീരുമാനമായി.